Hello guys, welcome back to my YouTube channel. Happy Christmas, happy Christmas. ഇതാ വരുന്നു.
Ho ho ho! Happy Christmas!
എല്ലാവരുടെയും ക്രിസ്മസ് എങ്ങനെ ഇരിക്കുന്നു? ഇങ്ങനെ ഇരിക്കുന്നു. ഒരാളിത് അവിടെ അപ്പം എണീച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. അതാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ പോവാ. അപ്പൊ ഇവനെ പല്ലൊക്കെ തേപ്പിക്കട്ടെ. പിന്നെ നമുക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട് ക്രിസ്മസിന്റെ. പിന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഒറ്റ സെക്കൻഡ്.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ ഷോർട്സിൽ എന്തായാലും ഇടും കേട്ടോ. എൻ്റെ ക്രിസ്മസിൻ്റെ, ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്മസിൻ്റെ പരിപാടിക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തൂക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ നമ്മളെ വിചാരം നമ്മളെ ഇങ്ങനത്തെ ഒന്നും ആഘോഷിക്കാൻ പാടില്ല അങ്ങനത്തെ ഒക്കെ ഒരു വിചാരമായിരുന്നു. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം ആഘോഷിക്കാം, നല്ല മനസ്സോടെ എല്ലാം ആഘോഷിക്കാം. ചോട്ടാസ നന്നാസ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ. ബാ.
അപ്പോൾ ദാ ഗൈസ്, ഞങ്ങളുടെ അമ്മ പന്നീൻ്റെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. പന്നിയൊക്കെ മുറിച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് അതിനാവശ്യമായിട്ടുള്ള മസാലകൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കി ഇപ്പം ഇതാ കുക്കറിലേക്ക് കയറ്റിയിരിക്കുന്നു. അപ്പോൾ ഇനി വിസിൽ വരാനായിട്ട് കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സാധനം അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു കേട്ടോ. അങ്ങനെ സഹിക്കാൻ പറ്റാതെ ഞാനൊരു കഷ്ണം എടുത്ത് വായിലേക്കിട്ടു. ഓഹ്, അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ആദ്യം ഉണ്ടാക്കുന്നതിനേക്കാട്ടും എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി ഇപ്രാവശ്യത്തത് കേട്ടോ. നെക്സ്റ്റ് ഞാനൊരു പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു എലൈറ്റിൻ്റെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ എലൈറ്റിൻ്റെ തന്നെ വാങ്ങി. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെയാണ് തോന്നി കേട്ടോ. നല്ല പാക്കേജിങ്ങൊക്കെയാണ്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇതിങ്ങനെ ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ മോരുകറിയും അതുപോലെ തന്നെ എന്താ അമ്മേൻ്റെ അടിപൊളി പന്നി ഫ്രൈയും ഒക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്.
ഫുഡ് കഴിച്ചതിന് ശേഷം പ്ലം കേക്കും കഴിച്ചു. അതോടെ മനസ്സിനൊരു സമാധാനമായി. ആ ക്രിസ്മസ് അങ്ങോട്ട് പൂർത്തിയായ പോലെ ഒരു ഫീലാണ്. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളെ ക്രിസ്മസ് വിശേഷം എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പലർക്കും പല രീതിയിലായിരിക്കും ക്രിസ്മസ് ആഘോഷങ്ങളുണ്ടാവുക. ഞങ്ങളെ ആഘോഷം ഇങ്ങനെയാണ്, ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, ലവ് you all.